ഒന്ന് മിക്സ് ആക്കി നോക്കാം.
കുഞ്ഞു മത്തി കിട്ടിയാൽ ഇങ്ങനെ ആക്കിക്കോട്ടാ.
നമ്മുടെ മത്തിയും കായും നോക്കാം.
ആ അത് മതി.
ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ മത്തിയും കായും, കായ പറഞ്ഞാൽ നമ്മുടെ റോബസ്റ്റക്കായ വെച്ചിട്ട് ഇന്നാണ് മത്തിയും കായും വെക്കാൻ പോയി അല്ലേ. മത്തിയും കായും നമ്മുടെ വീഡിയോയിൽ കുറേ ആൾ പറഞ്ഞു ഇങ്ങനെ മത്തിയും കായും വെക്കണം മത്തി, അതുകൊണ്ട് വെക്കാണ്. അപ്പോൾ അച്ഛൻ ആ റോബസ്റ്റക്കായുടെ പഠനം അവിടെ ചിക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് വന്നാൽ പരിപാടി നോക്കാം. കായ ചിക്കി വെച്ചിട്ട് അച്ഛൻ പോയി അല്ലേ. ഏ ആ അമ്മേനെ കാണാൻ അപ്പഴാരോ വന്നിട്ടുണ്ടേ, അതുകൊണ്ട് അച്ഛൻ അങ്ങോട്ട് പോയി. ഇത് കായ ഇത്ര മതിയില്ലേണേ അല്ലേ? ഇത് അല്ലു കൊടുത്തേക്കല്ലേ?
നാട്ടിൽ ഉപ്പെടുത്തോണ്ട് തരുവാ.
കൊടുത്തുകൊണ്ട് തരാണത്. അതാടാ വെച്ചേ, നീ മീൻ മീൻ കൊടുത്തു പോന്നാടെ മീനും ചാടിക്കല്ലേ, അറിയാണ്ട് മീൻ ചാടിയേക്കല്ല. അതാടാ വെക്ക്. രാജേട്ട അമ്മേനെ കാണാൻ പോയി നിന്നിട്ടുണ്ട്. തങ്കമ്മ പണിക്ക് പോയിനാ?
ഇന്നും പോയില്ല.
ഇതെയാ എന്താ സൂലേ?
ഞായറാഴ്ചയല്ലേ?
ആ ഞായറാഴ്ച ആയോണ്ടല്ലേ തങ്കമ്മ തൊഴിലുറപ്പൊന്നും പോന്നെയാണ്. രാജേട്ടൻ സൂവില്ല, രാജേട്ടൻ ഇപ്പൊ പോയില്ല അല്ലേ? പോയില്ലല്ല, ഉം എല്ലാവർക്കും അസുഖം തന്നെ.
ഞാൻ പോയില്ല.
ചാ അമ്മേ, ഇന്ന് കറി വെക്കുന്ന മത്തിയും കായിയാന്നേ, നമുക്കിഷ്ടല്ലേ? എന്നാ വേഗം ആക്കട്ടെ. ഉപ്പിതാ
ഇന്ന് ഉപ്പെടുക്കാൻ പറ്റിയ എത്ര സമയമായത്?
നീ വെച്ച ഉപ്പ് കാണണ്ടേ?
ആണെന്നുണ്ടല്ലോ ബാക്കിയെല്ലാം ഞാൻ കാണുമല്ലോ.
എവിടെയോ കൊണ്ടുവച്ചാ പിന്നെ ഉപ്പ് കാണുവാ. കയ്യണ്ട എടുത്തൂടെ?
ഇല്ല, അതിൽ സ്പൂണുണ്ട്.
ഇത്ര മതിയില്ലേ? ഇതാ ഇതിലിട്ടേക്കട്ടാ
അതിലിട്ടെ.
ഉപ്പ്.
കുഞ്ഞിമത്തിക്ക് ഭയങ്കര പണിയാണ്.
ഏ
കുഞ്ഞിമത്തിന്റെ ചൂളി കളയാൻ ഭയങ്കര പണിയാണ്.
എന്തെയാ ഇത് വൃത്തി കഴുകട്ടെ. ഇനി നമ്മുടെ റോബസ്റ്റൊക്കെ ആയി. തൂലൊന്നും കളയണ്ടല്ലോ, തൂല് കളയാതെ മുറിച്ചിടാം. ഇത്ര കനം വേണം അല്ലേ? അമ്മക്കും അച്ഛനെ നല്ല ഇഷ്ടമായത്. അമ്മ വെക്കുന്നതാണ്. അമ്മയുണ്ടെങ്കിൽ അടിപൊളിയായി വെക്കട്ടെയും.
ആ
ഇല്ല അധികം വെക്കും, ഇല്ല അതിന്റെ വീട്ടിൽ അധികം വെക്കുന്നതാണ് അല്ലേ?
എന്റെ വീട്ടിൽ ഞാൻ വെക്കല്ല, എന്റെ അമ്മ
ആ അല്ല അതേ കണ്ടങ്കാളി അധികം വെക്കുന്ന ഇവളധികം പറയലുണ്ട്. റോബസ്റ്റക്കായ കൊലച്ചാടിനെ ഇവൾ പറഞ്ഞിനെ അല്ലേ, ഇങ്ങനെ വെക്കാം.
എന്റെ അമ്മേന്റെ ഞാൻ വെച്ചിട്ടുണ്ട്.
ഉം. അമ്മയും ഏച്ചിയും വെച്ചത് കണ്ടിട്ടേ?
കണ്ടിട്ടൂല, കൂട്ടിയതേ ഇല്ല.
ഏ പിന്നെ എങ്ങനെ നീ വെക്കല്?
അതാ
അമ്മയോട് ചോദിക്കാൻ അറിയാ.
എനക്കറിയാലോ ചെയ്യാം.
അപ്പൊ കായ് നീയല്ല പറഞ്ഞ് ഞാൻ വെച്ചിട്ടാണ്.
ഞാൻ വെച്ചിട്ടില്ലേ മുമ്പ് എപ്പോ രണ്ടു
നമ്മ ഇത് വെച്ചിട്ടാണ് നമ്മ കായും മറ്റേ നേന്ത്രക്കായും മത്തിയും വെച്ചിട്ട് ഒരിക്കലി. നമ്മൾ നേന്ത്രക്കായും മത്തിയും വീട് നമ്മളെ ചാനലിലുണ്ട്. റോബസ്റ്റ്, ഇത് റോബസ്റ്റക്കായി ആദ്യമായിട്ടാ വെക്കുന്നത്. ഇത് നല്ല ടേസ്റ്റാണ് അല്ലേ?
അതിനെക്കാട്ടും ടേസ്റ്റ് ഇതാണ്.
അതെയാ? അപ്പൊ ഇതാണ് നല്ല ടേസ്റ്റ്.
എന്റെ ഒരു അഭിപ്രായമാണേ.
നമ്മളെ റോബസ്റ്റക്കായും മത്തിയാണ് നല്ല ടേസ്റ്റ്.
ഇതൊരുപാട് വലിയ കൊലയായിരിക്കൂലേ, അപ്പൊ ഇങ്ങനെ പഴുത്താ വേഗം എല്ലാം ചീഞ്ഞൂലേ.
ഉം.
അപ്പൊ മുകളിൽ നിന്നെല്ലാം കുറച്ച് ചിക്കിട്ട് നമ്മ ഇങ്ങനെ ഇതാക്കും.
നമ്മളെ പുഷ്ടി വന്നിട്ടല്ലേ റോബസ്റ്റക്കായ?
മതി, അധികം
അത് ഇത് രണ്ട് മൂന്നാ നാലാമത്തെ കൊലയായിട്ടാണല്ലേ? മുറിക്കട്ടാന്നല്ലേ. സ്വർഗമന്ദിരം പണിതു സ്വപ്നഭൂമിയിൽ, കാലമെന്റെ കൈകളിൽ വിലങ്ങിടുമ്പോഴും കൊച്ചു കൊച്ചു മോഹം പിച്ചകപ്പു നിന്നും രാരിരം പാടുവാൻ കാതോർത്തു നിന്നു സ്വർഗമന്ദിരം പണിതു സ്വപ്നഭൂമിയിൽ. ഏത് സിനിമയെ പാട്ടാ അറിയാ?
ഇതറിയാത്ത ഒരാളുണ്ടാവില്ല ഭൂമിയിൽ. ഇത് റാഞ്ചിദസ്തയ്ക്ക്
ആ, നമ്മുടെ മുകേഷ്, സായികുമാർ, ഇന്നസെന്റ് അല്ലേ?
ഇന്നസെന്റ്.
നമ്മളെ ഇന്നസെന്റ് ചേട്ടൻ മരിച്ചുപോയി. പാവം, നല്ല നടനാണ് അല്ലേ? മുകേഷ് സായികുമാറിലെ അടിപൊളി അഭിനയമല്ലേ അല്ലേ? അല്ലേ? ഞാനിത് കണ്ടനാ ടാക്സാണ് കണ്ടിന്. ദിവ്യ ടാക്സ് നമ്മളെ പഴയ.
കണ്ടോന്നാടാ.
ആ, പിന്നെ ഓർമ്മയായില്ല ടാക്സ് എല്ലാം. നീ എവിടുന്ന് കണ്ടിരുന്നത്?
ഞാൻ സ്കൂളിൽ കണ്ടിരുന്നു.
സ്കൂളിൽ നിന്ന്.
സ്കൂളിൽ ക്ലബ്ബുകാർ കൊണ്ടുവെക്കും.
എന്തെയാ?
അപ്പൊ നമ്മ കണ്ടങ്ങാട് സ്കൂളിൽ നിന്ന് കണ്ടതാണ്.
ആ, ഇപ്പൊ നമ്മൾ ടി വിയിലും വരുന്നുണ്ട് ഇടക്കിടക്ക്.
കൊറേ വട്ടം കണ്ടു. ഞാനൊരു പത്ത് പതിനഞ്ച് വട്ടം കണ്ടിട്ടുണ്ടാവും.
നല്ല സിനിമയാണ്, നല്ല പാട്ട്. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളെ ചട്ടിയിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഞാൻ അടിപ്പറ്റുന്നതായിട്ടാ, അടിക്ക് പിടിക്കുന്നതായിട്ടാ, നമ്മളിങ്ങോട്ട് അടിക്ക് പറ്റി പറ്റുന്നതായിട്ടെന്ന് പറയും അല്ലേ?
അടിക്ക് പിടിക്കുന്നതായിട്ട് അടിക്ക് പറ്റുന്നതായിട്ട്.
ആ, അടി ആ കായ് ആദ്യം അല്ലേ? അപ്പോൾ നമ്മളെ കഴുകി വെച്ച കായ്, കായ നമ്മളിങ്ങോട്ട് കായ് എന്നാ പറയല്. അങ്ങനെ തട്ടിയക്കറ മഞ്ഞപ്പൊടിയിൽ നല്ല കറയെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് കഴുകി അല്ലേ? അടുത്ത നമ്മുടെ മത്തി ക്ലീൻ ചെയ്ത് വെച്ചാൽ നമ്മളെ മത്തിയെ, കുഞ്ഞു മത്തിയാണ്.
കുറച്ച് മഞ്ഞപ്പൊടി, മഞ്ഞൾപ്പൊടി
മഞ്ഞപ്പൊടി, മഞ്ഞൾപ്പൊടി നമ്മളങ്ങോട്ട് മഞ്ഞപ്പൊടി എന്ന് പറയും.
മഞ്ഞപ്പൊടി പറഞ്ഞിട്ട് ആരോ പറഞ്ഞിനി, അവരോട് ഞാൻ ഇപ്പൊ മഞ്ഞൾപ്പൊടി പറയാൻ പറ്റും.
പക്ഷെ നമ്മളെ നാടൻ ഭാഷ പറഞ്ഞാല്
നമ്മ ഇങ്ങനെ ഒരു നാട്ടിൻ പുറല്ലേ,
പ്രത്യേകിച്ച് കണ്ണൂര്, കണ്ണൂര് ആ കണ്ണൂർ എല്ലായിടത്തും ഉണ്ടാവില്ല.
കണ്ണൂര് എല്ലായിടത്തൊന്നുമില്ലേ.
കണ്ണൂരിനെ പലതരം ഉച്ചാരണം ഉണ്ട് അല്ലേ? നമ്മളിങ്ങോട്ട് വന്നാൽ പയ്യന്നൂര് അല്ലേ, മാതമംഗലം ഈ സൈഡ് അല്ലേ?
കുറച്ച് മുളക് പൊടി,
മുളക് പൊടിയെ.
ഇനി നമ്മുടെ ഉപ്പ്, ഉപ്പ് കുരുമുളക് പൊടി ഉണ്ടാ?
കുറച്ച് ഉപ്പ്, കുരുമുളക് പൊടി വേണ്ട, ഇടുന്നവരുണ്ട്, പക്ഷെ ഞാൻ ഇടില്ല.
നമ്മ കുരുമുളക് പൊടിയൊന്നും ഇടുന്നില്ലേ.
കുറച്ച് വെള്ളം,
അടുത്ത നമ്മുടെ പച്ച വെള്ളം. പിന്നെ വെള്ളം പിന്നെ സോപ്പ് ഉണ്ടാവും അല്ലേ?
വെള്ളം
നാരാണെന്ന് പറയുന്ന പണിയിലേന്ന് വിചാരിക്കുന്നുണ്ടാവും ചില ആൾക്കാർ.
വെള്ളം ചുവപ്പെല്ലാം ഉണ്ട്.
ആ വെള്ളം ചോപ്പ് വെള്ളം ഉണ്ട് അല്ലേ, അതും ശരിയാണ്.
നോക്കുമ്പോ കാപ്പി പച്ചയെല്ലാം ഉണ്ടാവും.
പക്ഷെ നമ്മളെ മീനെല്ലാം ഒഴിക്കൂലല്ലോ ആ ചോപ്പ് വെള്ളം. അപ്പൊ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നക്ഷത്രം വന്നിട്ടുണ്ട്. നക്ഷത്ര
ആശുപത്രി നമ്മളെ ഗീതേച്ചിന്റെ ഫാൻസിന്ന് മേടിച്ചതാണിത്.
ആ ഇതല്ലേ. ആ നക്ഷത്ര ചായയെല്ലാം കുടിച്ചു.
അതങ്ങനെ
നവലിന് പനിയല്ലേ? നവലിന് പനി ഇന്നലെ പോയി മാതാളത്ത് പോയി കാണിച്ചു, കുഴപ്പമില്ല. എല്ലാവർക്കും ഇപ്പൊ പനിയും കാര്യങ്ങളും ഉണ്ട്.
എല്ലായിടത്തും ഫോൺ നോക്കുന്നു.
ഫോൺ നോക്കുന്നുണ്ട് അപ്പുറം ഇരുന്നിട്ട്. നക്ഷത്ര നക്ഷത്രം ഇപ്പം വീട്ടിൽ നിൽക്കൽ കുറവാണ് അല്ല നക്ഷത്ര? ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് സ്കൂളൊന്നും പോണ്ട.
നിന്റെ കൈ ചെറുതായതുകൊണ്ട് അത് അങ്ങനെയാവൂലു.
ഈ വീഡിയോ നാളെ ഇടൂലേ, തിങ്കളാഴ്ച മാത്രമേ ഇടൂലൂ. ഇന്ന് ഞായറാഴ്ച വീഡിയോ എടുക്കുന്ന ദിവസം ഞായറാഴ്ചയാണ്. അപ്പൊ നമ്മുടെ മത്തി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അടച്ചു കൊടുക്കാൻ. മത്തിയും കായും വേവിട്ട് ഞാൻ ഗ്യാസിലാണ്. അപ്പൊ എന്തായി നോക്കട്ടെ, നല്ല സ്മെല്ലുണ്ട്.
ആ വേവുന്നുണ്ട്.
ഇളക്കണ അടിക്ക് പിടിക്കാണ്ട് നോക്കണേ,
വെള്ളം അടിക്കൊന്നും പിടിച്ചിട്ടുണ്ടാവില്ല.
വെള്ളം ഉണ്ടല്ലോ അല്ലേ, വേണ്ടത്ര.
മത്തിയെല്ലാം വന്നു.
ഇതാ ഇത് ഇളക്കി കൊടുക്കണേ.
മുള്ള എടുക്കണമെങ്കിൽ ഇളക്കി കൊടുക്കാം.
മുള്ളെടുത്തോ
മുള്ള കിട്ടുവാ.
നോക്കാം. എന്തായാലും ഉടയാണ്ടിക്കൂലല്ലോ, എന്തായാലും ഇളക്കണ്ടേ.
ഇത് മുള്ളൊന്നും എടുക്കുന്നില്ല കേട്ടാ. ഇത് ഇത് ചെറിയ മുള്ളല്ലേ, കടിച്ചു തിന്നാനേ ഇല്ലു.
എടുക്കുന്നില്ല. ഉം ചെറിയ മത്തിയായോണ്ട് കുഴപ്പമില്ല അല്ലേ.
ശരിക്കും വലിയ മത്തിയാന്ന് ടേസ്റ്റ് ഉണ്ടാവില്ല, എന്നാലും റോസ്റ്റായിട്ട് ചെറിയ മത്തി മതി.
ഇനി വേണ്ടല്ലേ. കൊത്തി വെച്ചാൽ
കായ് വേവാനുണ്ട്, കുറച്ച് വെള്ളവും കുറച്ച് വറ്റട്ടെ.
കൊത്തി വെക്കും. അപ്പോൾ നമ്മുടെ മത്തിയും കായയിലേക്ക് ചേർക്കുന്ന ചേരുവകൾ നമ്മുടെ കാന്താരി മുളക്, അതുപോലെ തന്നെ വെളുത്തുള്ളി, തേങ്ങ ചെരുകിയത്, നമ്മുടെ കറിവേപ്പില. അപ്പോൾ നമ്മുടെ തേങ്ങയും വെളുത്തുള്ളിയും നമ്മുടെ കാന്താരി മുളകും ഒന്ന് ച ചതച്ചെടുക്കണം അല്ലേ. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് ചതച്ചെടുക്കാൻ. ഒന്ന് ചതക്കേ ഉള്ളൂ അല്ലേ, ആ ഒന്ന് ഒതുക്കി എടുക്കേ വേണ്ടു.
ഒതുക്കണം.
ഏകദേശം വെള്ളം പറ്റിയിട്ടുണ്ട്.
ആ വറ്റിയിട്ടുണ്ട്.
പിന്നെ നമ്മളെ തേങ്ങ ഒതുക്കിയത്, തേങ്ങയും വെളുത്തുള്ളി കാന്താരി മുളകും ഒതുക്കിയത്.
അതിലും കൂടി ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. നല്ല സ്മെല്ലേ.
അച്ഛന് ഇഷ്ടപ്പെട്ട കറിയാണ്.
അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്, അമ്മക്ക് ഇഷ്ടമാണ്. അടിയിറക്ക്
നാരായണന് അതിലുപരി ഇഷ്ടാണ്.
അടിയിറക്ക് അടിയിറക്ക്
പൊള്ളുന്ന്
പിടിക്കറ കൈക്കിലുകൊണ്ട്.
അത് കൊടുക്കാൻ പൊള്ളുന്നു.
നക്ഷത്രം മണം കേട്ടിട്ട് വന്നിട്ടുണ്ട്.
നക്ഷത്രക്ക് ഇഷ്ടാണ്. നക്ഷത്രം നക്ഷത്രം
ഏകദേശം ആയി അല്ലേ?
എന്നാ വേണ്ടെന്നറിയാ, ഓരോരാളും കൂട്ടുന്നാള്.
പച്ച വെളിച്ചെണ്ണ അല്ലേ? പച്ച വെളിച്ചെണ്ണ ഒഴിക്കണ്ടേ?
അതെ, ഓരോരാളും കൂട്ടുന്നാള് മുള്ളങ്ങ് എടുത്തെടുത്തങ്ങ് കളയും, കാര്യമായിട്ട് തന്നു.
കളയണം അല്ലേ? ഉം. മുള്ള് വേണ്ടവരെ കടിച്ച് കടിച്ച് തിന്നു അല്ലേ?
ആ,
മുള്ള് കാൽസ്യല്ലേ? നമ്മുടെ പച്ച വെളിച്ചെണ്ണ,
കുറച്ച് പച്ച വെളിച്ചെണ്ണ.
പച്ച വെളിച്ചെണ്ണ
കുഞ്ഞു മത്തി കിട്ടിയാൽ ഇങ്ങനെ ആക്കിക്കോട്ടാ. ഇല്ല, മത്തി കൊണ്ട് മാത്രല്ല, കുഞ്ഞു മത്തി കൊണ്ട് ആക്കാം. റോസ്റ്റ് കായ ഉണ്ടെങ്കിൽ റോസ്റ്റ് കായ.
റോബസ്റ്റ് മട്ടക്കായ ആയാലും മതി, നേന്ത്രക്കായ.
ഇതെന്റെ മത്തിയും കായ കേട്ടാ. എന്തേ?
ഇന്ന് ടേസ്റ്റ് നോക്കാൻ ഞാനാണ്. കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ചോറ് കഴിക്കണം. അപ്പോൾ എനിക്ക് ഡ്യൂട്ടിക്ക് പോകേണ്ടതാണ്. അപ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ റെഡിയായേ. അപ്പോൾ എനിക്ക് ചോറ് കഴിക്കണം. അമ്മ ഞാൻ ചോറ് കഴിക്കട്ടാ? അമ്മ കുറച്ച് കഴിഞ്ഞിട്ടല്ലേ കഴിക്കുള്ളൂ അല്ലേ? സമയം എത്രയായിട്ടും പന്ത്രണ്ട് മണിയായിട്ടും. അപ്പോൾ ഇന്നത്തെ കറി കടലയുണ്ട്. ഇത് രാവിലെ ആക്കിയാണ് കടല ഇഷ്ടു. അതുപോലെ തന്നെ നമ്മളെ ഇന്നാക്കിയ മത്തിയും കായും സാമ്പാർ. ആദ്യം നമ്മുടെ മത്തിയും കായും സ്വന്തം നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് സ്വന്തം തന്നെ എങ്ങനെ തിന്നേ, അടിപൊളിയാണ്, സൂപ്പർ. ചോറിൻ്റെ പേര് ഇതടക്കം മുള്ളെല്ലാം ഉണ്ടാവുക, അല്ലെങ്കിൽ കടിച്ച് തിന്നാ. ചെറിയ മത്തിയല്ലേ. എന്നാ പിന്നെ ഞാൻ കഴിക്കട്ടോ കേട്ടോ.